Hi friends, welcome back to Simply Kitchen. അപ്പോൾ സിംപ്ലി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേപോലെ നല്ല മഴയുണ്ടല്ലേ, എല്ലായിടത്തും നല്ല മഴയാണെന്ന് തോന്നുന്നു. ഒരുപാട് നാളായി ചൂട്, ഭയങ്കര ചൂടിൽ നിന്ന് നമുക്കൊരു അല്പാശ്വാസമായിട്ടുണ്ടെന്ന് സമാധാനിക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള ഒരു കുഞ്ഞു മാവിൽ നിന്ന് കുറച്ച് മാങ്ങ പറിക്കുന്നതാണ്. ഈ മാവ് നിൽക്കുന്നത് നമ്മളെ പറമ്പിലാണെങ്കിലും ഈ മാവിൻ്റെ ശിഖരങ്ങളും മാങ്ങയൊക്കെ നിൽക്കുന്നത് നമ്മളെ ആ ഒരു ഇടവഴിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് നോക്കിയാൽ എത്ര മാങ്ങയുണ്ടെന്നോ അല്ലെങ്കിൽ അത് മൂത്തോ പഴുത്തോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ പിന്നെ അതിനെ ചുറ്റി വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ എത്രത്തോളം ആയിന്നൊക്കെ അറിയാൻ പറ്റും. ഈ മാവിന് സ്ഥിരമുള്ള പരിപാടിയാണ്. നമ്മളെ പറമ്പിലേക്കുള്ള ഒരു കൊമ്പിൽ ഒരു മാങ്ങ പോലും വിളി പിടിക്കൂല. തേച്ചു പിടിക്കൽ ഇപ്പുറത്തെ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇപ്രാവശ്യം ഒറ്റൊരു മാങ്ങ നമ്മുടെ പറമ്പിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മാങ്ങ കാണുമ്പോൾ അതിൽ അതിലേ പോകുന്ന ആൾക്കാരൊക്കെ പറിച്ച് കഴിഞ്ഞ് ബാക്കിയുള്ളത് മാത്രമേ നമുക്ക് എപ്പോഴും കിട്ടാറുള്ളൂ. അങ്ങനെ തന്നെയാണ് ഇപ്രാവശ്യവും എല്ലാ മാങ്ങയും താഴെ അവർക്ക് എത്തുന്ന ഭാഗത്തുള്ള മാങ്ങ തേച്ചും പോയിട്ടുണ്ട്. ബാക്കി കുറച്ച് മുകളിലുള്ളത് മാത്രമാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും പഴുത്ത് പഴുക്കാനും നിൽക്കണ്ട, നമുക്ക് ഫുള്ളായിട്ട് പറിക്കാം, എല്ലാവർക്കും കൊടുക്കാം, അതുപോലെ തന്നെ നമുക്കും അച്ചാറൊക്കെ ഇടാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫുൾ പറിക്കാൻ വേണ്ടി ഫുൾ സെറ്റപ്പിൽ ഇറങ്ങിയതാണ്. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ. താഴെ മാങ്ങ വീണാൽ പൊട്ടുന്നത് കൊണ്ട്, റോഡിലേക്കായതുകൊണ്ട് പൊട്ടുന്നത് കൊണ്ട് നമ്മൾ സാധാരണ ഇങ്ങനെ എന്തെങ്കിലും നെറ്റോ തുണിയൊക്കെ പിടിച്ചിട്ടാണ് മാങ്ങ പറിക്കാറ്. അപ്പോൾ രണ്ട് ഭാഗത്ത് പിടിക്കാൻ ആളില്ലാത്തത് കൊണ്ട് മൂപ്പര് വമ്പൻ സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ നെറ്റ് അങ്ങനെ കയറൊക്കെ കെട്ടി ഗ്രിൽ ഗ്രില്ലിനൊക്കെ കെട്ടിയിട്ട്. പക്ഷേ ഫസ്റ്റത്തെ മാങ്ങ വീഴുമ്പോഴേക്കും തന്നെ ആ നെറ്റ് പൊട്ടി വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ജ്യേഷ്ഠത്തിൻ്റെ മകളെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ ഓള് കുറച്ച് സമയം പിടിച്ചു. പിന്നെ നമ്മൾ നമ്മുടെ ഇപ്പുറത്തെ ജുമാന വന്ന് കുറച്ച് സഹായിച്ചു. അങ്ങനെ കുറേ ആളൊക്കെ കൂടിയിട്ട് ഈ മാങ്ങ പറിക്കുക എന്നുള്ള സാ സാഹസമായിരുന്നു നമ്മളെ ഇന്നത്തെ ഒരു ദിവസം. ഈ മാങ്ങൻ്റെ കളറ് ഇത് തന്നെയാണ് കേട്ടോ. ഇത് ജന്മനാ ഉള്ള ഈ കളറാണ്. പക്ഷേ കാണുന്നവർ വിചാരിക്കും ഇത് നല്ല മൂത്ത് പഴുത്ത് വീഴാറായിന്ന്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ മാങ്ങ കളയുന്നത്, അതെല്ലാം പഴുത്തല്ലോ പറിച്ചുകൂടേന്ന്. അപ്പോൾ അങ്ങനെ എല്ലാം ഞങ്ങൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രത്തോളം മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം കൊണ്ടുപോയതൊക്കെ കൂടിയിട്ട് ഒരുപാട് മാങ്ങ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ എല്ലാവരും അല്ല കേട്ടോ, സോറി, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലേ പോകുന്ന എല്ലാവരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ, മാങ്ങ പറിച്ചവരെ മാത്രമാണ്. പിന്നെ ഒരു മാവിൻ്റെ മുകളിൽ മാങ്ങ പിടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മാത്രമല്ലല്ലോ, കാക്കക്കും കിളികൾക്കും വവ്വാലും അതുപോലെ എല്ലാവരും എല്ലാവരും കൂടി തന്നെയാണല്ലോ ആ ഒരു മാങ്ങക്ക് അവകാശികൾ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് മാങ്ങ എടുത്തിട്ട് ഇതേപോലെ പഴുക്കാൻ വേണ്ടി നമ്മളിങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ അതങ്ങനെ വെക്കുന്നുണ്ട്. ബാക്കിയുള്ള മാങ്ങ മാങ്ങകളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് എനിക്ക്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടി ഇതാ ഇതുപോലെ ഓഹരി വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടുവളപ്പിൽ ഒരു സാധനം കിട്ടുമ്പോഴത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവുക. അങ്ങനെ എല്ലാ മാങ്ങകളും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പൊട്ടിയ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് മുറിച്ച് കഴിക്കുകയാണ്. സത്യത്തിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാങ്ങ. ഒരു പുളിപ്പോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നമുക്ക് കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ നാളായി വീഡിയോസൊക്കെ ഇടാത്തത് കൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.